Bigg Boss season 6-ന്റെ അവസാനത്തോട് അടുക്കുമ്പോൾ ബിഗ് ബോസ് പല കാര്യങ്ങൾ ഇവരെ കാണിച്ചു കൊടുക്കുകയാണ്. അതിലൊരുപാട് സന്തോഷം നിറഞ്ഞ കാര്യങ്ങളുണ്ട്, ഒരുപാട് വിഷമങ്ങൾ നിറഞ്ഞ കാര്യമുണ്ട്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു വൈകാരികമായിട്ടുള്ള ഒരു തലത്തിലോട്ട് കൊണ്ടുപോയിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇവരെല്ലാവരും ഇപ്പോൾ വീട്ടിൽ 5 പേര് ഓൾറെഡി മത്സരിക്കുന്നവരുണ്ട്, അതുകൂടാതെ പുറത്തായവരുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ചേർന്നിരുന്ന് ബിഗ് ബോസ് ഹൗസിൽ വന്ന ദിവസം തൊട്ട് അന്ന് വരെയുള്ള വൈകാരികപരമായിട്ടുള്ള വഴക്കിൻ്റെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും പല ഇണക്കങ്ങളും പിണക്കങ്ങളും അതിൻ്റെയൊക്കെ പേരിൽ ഇങ്ങനെ കരഞ്ഞിട്ടുള്ള കുറേ മുഹൂർത്തങ്ങളുണ്ടായിരുന്നു. സോ അതെല്ലാം കൂടെ ഒരു കൂട്ടിയിണക്കി ഒരു വീഡിയോ ഇവരെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് എല്ലാവരും ഭയങ്കരമായിട്ട് ഇമോഷണലായി, ദേഷ്യവും വിഷമവും എല്ലാം കൊണ്ട് ഇവരിങ്ങനെ കരയാൻ തുടങ്ങി. കരഞ്ഞിട്ട് ഇവരാരുമായിട്ടാണോ പ്രോബ്ലം ഉള്ളത് അവരോടൊക്കെ പോയി ഹഗ് ചെയ്യുന്നുണ്ട്, കെട്ടിപ്പിടിക്കുന്നുണ്ട്, സോറി പറയുന്നുണ്ട്. ഇനി എന്താണ് ഈ വീട്ടിലുള്ളതെല്ലാം ഇവിടെ വെച്ച് മറക്കണം, ഇനി പുറത്ത് കാണുമ്പോൾ നമ്മൾ ഇതുപോലെ ആയിരിക്കത്തില്ല എന്ന് പറഞ്ഞ് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. അതിപ്പോൾ ശ്രീഗ്രേഖയും ആര് അഭിഷേകുമായിട്ടൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. സോ അവരൊക്കെ പോയി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അത് പറഞ്ഞു തീർക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊരു സന്ദർഭത്തിൽ എന്തുകൊണ്ടും ഇത് വളരെ ആപ്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ ഇത്രയും നാൾ ഇവരുടെ ഉള്ളിൽ കിടന്ന വിഷമങ്ങളും, അതിപ്പോൾ ജിൻഡോ ആയാലും ആരായാലും അവരുടെ വിഷമങ്ങളെല്ലാം തുറന്നു പറഞ്ഞ ഒരു എപ്പിസോഡായിരുന്നു. So guys, subscribe please.